വിശുദ്ധ ലൂക്കാ രചിച്ച സുവിശേഷം 15-ാം അധ്യായം 11 മുതൽ തിരുവചനങ്ങൾ. ധൂർത്തപുത്രൻ എല്ലാം നഷ്ടപ്പെടുത്തി തിരിച്ചു വരുമ്പോൾ സ്വീകരിക്കാൻ സ്നേഹനിധിയായ പിതാവില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു അവൻ്റെ അവസ്ഥ? നമ്മൾ തുടർച്ചയായി നന്മ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളവർ തുടർച്ചയായി തിന്മ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് സങ്കല്പിക്കുക. അവനല്ലെങ്കിൽ അവൾ തുടർച്ചയായി തിന്മ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ ചെയ്യുന്ന നന്മ അവസാനിപ്പിക്കേണ്ട കാര്യമില്ല. അവർ അങ്ങനെ ചെയ്യുന്നതിനാൽ ഞാനും അങ്ങനെ ചെയ്യുന്നുവെന്ന് പറയരുത്. പലപ്പോഴും നമ്മൾ അങ്ങനെ ആയി പോവുകയാണ്. മറ്റുള്ളവർ ഇടറുന്നത് കാണുമ്പോൾ അതുപോലെ ഇടറാനാകരുത് നമ്മുടെ ശ്രമം. കൂടുതൽ ഉറയ്ക്കാനായിരിക്കണം. അപ്പോഴേ നമ്മിലെ നന്മയും പുണ്യവും കണ്ട് ഇടറിയവൻ തിരികെ എത്തൂ. ധൂർത്തപുത്രൻ തിരികെ എത്തുമ്പോൾ പഴയതിലും സ്നേഹത്തോടെ സ്വീകരിക്കാൻ പിതാവ് ഉണ്ടായിരുന്നതുപോലെ ഇടറിയവരെ സ്വീകരിക്കാൻ പൂർവാധികം നന്മയോടും വിശുദ്ധിയോടും കരുതലോടും കൂടി നമ്മൾ കാത്തിരിക്കണം. നന്മയുടെ കൊടിമരമായി എപ്പോഴും ഉറച്ചു നിൽക്കാം. നമ്മെ ജീവന കർത്താവായ ശംശനി കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും നീ.